നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബസ് യാത്രയ്ക്കിടെ കുഴഞ്ഞു വീണ യാത്രക്കാരി മരിച്ചു. തൃശൂർ അന്തിക്കാട് റൂട്ടിലോടുന്ന ബസ്സിലാണ് സംഭവം. തൃശൂർ വാഴച്ചാൽ ആനക്കയത്ത് KSRTC bus തടഞ്ഞ് കാട്ടാനക്കൂട്ടം. കിടപ്പ് രോഗികൾക്ക് ഓണം ആഘോഷിക്കുവാനുള്ള സാധനങ്ങൾ എത്തിച്ചു നൽകി വീണ്ടും മാതൃകയാവുകയാണ് പുത്തൻപീടികയിലെ ജീവകാരുണ്യ സംഘടനയായ കാരുണ്യ. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഈ വർഷത്തെ ഓണച്ചന്തയുടെ പുതുക്കാട് മണ്ഡലം തല ഉദ്ഘാടനം പുതുക്കാട് മാവേലി സ്റ്റോറിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് അളഗപ്പനഗർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചു. വാർത്തകൾ വിശദമായി. ബസ് യാത്രയ്ക്കിടെ കുഴഞ്ഞു വീണ യാത്രക്കാരി മരിച്ചു. തൃശൂർ അന്തിക്കാട് റൂട്ടിലോടുന്ന ബസ്സിലാണ് സംഭവം. 56 വയസ്സുള്ള ലീനയാണ് മരിച്ചത്. ബസ്സിൽ ഇവർ കുഴഞ്ഞു വീണതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. തൃപ്രയാറിൽ നിന്ന് മുറ്റിച്ചൂർ വഴി തൃശൂരിലേക്ക് പോകുന്ന ഹവ്വ മറിയം എന്ന ബസ്സിൽ കുറ്റിമാവിൽ നിന്ന് ബസ്സിൽ കയറിയതാണ് വന്നേരി വീട്ടിൽ ഗോപാലന്റെ മകൾ 56 വയസ്സുള്ള ലീന. ബസ് അന്തിക്കാട് ആൽ സെന്ററിലെത്തിയ സമയത്താണ് ലീന അസ്വസ്ഥത പ്രകടിപ്പിച്ചത്. കണ്ടക്ടർ എത്തി വെള്ളം കൊടുക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. ഉടനെ അതേ ബസ്സിൽ തന്നെ കാഞ്ഞാണിയിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ലീനയുടെ സ്ഥിതി മോശമായതിനാൽ ഒളരിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. എങ്കിലും ലീനയുടെ ജീവൻ രക്ഷിക്കാനായില്ല. തൃശൂർ വാഴച്ചാൽ ആനക്കയത്ത് KSRTC bus തടഞ്ഞ് കാട്ടാനക്കൂട്ടം. റോഡിൽ നിലയുറപ്പിച്ച കാട്ടാനക്കൂട്ടത്തിലെ ഒരാന KSRTC ബസ്സിലിടിച്ചു. ബസിന്റെ ബമ്പറിന് കേടുപാട് സംഭവിച്ചു. മലക്കപ്പാറയിൽ നിന്നും ചാലക്കുടിയിലേക്ക് വന്നിരുന്ന KSRTC ബസ്സാണ് കാട്ടാനക്കൂട്ടം തടഞ്ഞത്. കുട്ടിയാന ഉൾപ്പെടെയുള്ള സംഘമാണ് വഴി തടഞ്ഞത്. ആനക്കൂട്ടത്തെ കണ്ടതോടെ ഡ്രൈവർ ബസ് റോഡിൽ നിർത്തിയിട്ടു. ഇതിനിടെയാണ് കാട്ടാന ബസ്സിൽ വന്ന് ഇടിച്ചത്. ഇതോടെ നിർത്തിയിട്ട ബസ് സ്റ്റാർട്ട് ചെയ്തതോടെ ആനക്കൂട്ടം മാറിപ്പോവുകയായിരുന്നു. ഇതിനുശേഷമാണ് ബസ് പിന്നീട് യാത്ര തുടർന്നത്. ഇന്നലെ വൈകിട്ട് 7:30-യോടെയായിരുന്നു സംഭവം.
കിടപ്പ് രോഗികൾക്ക് ഓണം ആഘോഷിക്കുവാനുള്ള സാധനങ്ങൾ എത്തിച്ചു നൽകി വീണ്ടും മാതൃകയാവുകയാണ് പുത്തൻ പീടികയിലെ ജീവകാരുണ്യ സംഘടനയായ കാരുണ്യ. നാല് ചുമരുകൾക്കുള്ളിൽ ജീവിതം തള്ളി നീക്കുന്നവർക്കായി ഓണത്തിന് വസ്ത്രങ്ങളും സദ്യവട്ടങ്ങളും എത്തിച്ചു നൽകുന്ന പതിവ് ഇത്തവണയും തുടർന്ന് കാരുണ്യ. പൊതുജന പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന പുത്തൻപീടികയിലെ കാരുണ്യ വെൽഫെയർ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ഓണക്കാലം കരുതലിന്റെയും സഹവർത്തിത്വത്തിന്റെയും കാലമാണ്. വോളണ്ടിയർമാർ, നഴ്സുമാർ തുടങ്ങി ഡോക്ടർമാർ വരെ രോഗികൾക്ക് എത്തിച്ചു നൽകാനുള്ള സാധനങ്ങൾ തയ്യാറാക്കുന്നതിൽ അണിചേരും. ക്യാൻസർ ഉൾപ്പെടെ ഗുരുതര രോഗം ബാധിച്ച 50 പേർക്കാണ് എല്ലാ മാസവും ഇവിടെ നിന്ന് സാധനങ്ങൾ എത്തിച്ചു നൽകുന്നത്. ഡോക്ടർമാരുടെ പരിചരണവും മരുന്നുകളും സൗജന്യമാണ്. കൂടാതെ 150ഓളം കിടപ്പ് രോഗികൾക്ക് പരിചരണവും കാരുണ്യ നൽകി വരുന്നുണ്ട്. 12 വർഷം മുൻപ് 15 പേർ ചേർന്ന് ആരംഭിച്ച സംഘടനയായ കാരുണ്യ സമൂഹത്തിലെ അവശതകൾ പേറുന്ന ആളുകൾക്കൊപ്പം നിന്നപ്പോൾ കൂടുതൽ പേർ ഈ പ്രസ്ഥാനത്തിന് പിന്തുണയുമായി എത്തുകയായിരുന്നു. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഈ വർഷത്തെ ഓണച്ചന്തയുടെ പുതുക്കാട് മണ്ഡലം തല ഉദ്ഘാടനം പുതുക്കാട് മാവേലി സ്റ്റോറിൽ നടന്നു. KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് അധ്യക്ഷയായി. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് അൽജോ പുളിക്കൻ ആദ്യ വിൽപ്പന നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സെബി കൊടിയൻ, VR Rabeesh എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് അളഗപ്പനഗർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചു. ആമ്പല്ലൂർ INTUC ഓഫീസിൽ നിന്ന് ആമ്പല്ലൂർ സെന്ററിലേക്ക് നൈറ്റ് മാർച്ച് നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഹരൺ ബേബി അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ MP Varghese, Jimmy Manjali, Jayan Koovakkadan, Manoj Sundar, Sijo Punnakkara, Santhosh Parekkadan, Jenson Kannath, Sundaran, Preejo Kacharakkal, Ans Anto, Abhijith Abhimanyu, Jijo Punnakkara, Abhishek Vendoor, Martin Jose തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 85 രൂപ കൂടി ഗ്രാമിന് 9,705 രൂപ, പവന് 77,640 രൂപ. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില 27 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബസ് യാത്രയ്ക്കിടെ കുഴഞ്ഞു വീണ യാത്രക്കാരി മരിച്ചു. തൃശൂർ അന്തിക്കാട് റൂട്ടിലോടുന്ന ബസ്സിലാണ് സംഭവം. തൃശൂർ വാഴച്ചാൽ ആനക്കയത്ത് KSRTC bus തടഞ്ഞ് കാട്ടാനക്കൂട്ടം. കിടപ്പ് രോഗികൾക്ക് ഓണം ആഘോഷിക്കുവാനുള്ള സാധനങ്ങൾ എത്തിച്ചു നൽകി വീണ്ടും മാതൃകയാവുകയാണ് പുത്തൻപീടികയിലെ ജീവകാരുണ്യ സംഘടനയായ കാരുണ്യ. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഈ വർഷത്തെ ഓണച്ചന്തയുടെ പുതുക്കാട് മണ്ഡലം തല ഉദ്ഘാടനം പുതുക്കാട് മാവേലി സ്റ്റോറിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് അളഗപ്പനഗർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.